അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബ് സയ്യിദുനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് എപ്പോഴും വളരെയധികം വിനയമുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുന്ന് പാവപ്പെട്ട ആളുകളുടെ കൂടെയായിരുന്നു ഭക്ഷണം കഴിക്കാനും മറ്റുമൊക്കെ ഇരുന്നിരുന്നത്. അവരോടൊപ്പം ഒന്നിച്ചിരിക്കുന്നതിൽ യാതൊരു മടിയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നില്ല. കാരണം ദരിദ്രന്മാരാകുന്ന മിസ്കീന്മാരാകുന്ന ആളുകളെ അവിടുന്ന് അങ്ങേയറ്റം സ്നേഹിക്കുകയും എന്നെയും മിസ്കീനായി ജീവിപ്പിക്കുകയും മിസ്കീനായി മരിപ്പിക്കുകയും മിസ്കീന്മാരുടെ കൂട്ടത്തിൽ നാളെ മഹ്ശറിൽ ഒരുമിച്ച് കൂട്ടി തരികയും ചെയ്യണമെന്നൊക്കെ ഒന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. കാരണം മിസ്കീന്മാരാകുന്ന ദരിദ്രന്മാരാകുന്ന ആളുകൾ അവർക്ക് വലിയ സ്ഥാനമുണ്ട്. അവർക്ക് മുതലാളിമാരേക്കാൾ സമ്പന്നരേക്കാൾ ആദ്യം സ്വർഗത്തിലേക്കുള്ള പ്രവേശനം അല്ലാഹു തആല നൽകുന്നുണ്ട്. അങ്ങനെ പല നിലക്കും വലിയ ബഹുമാനം അല്ലാഹു തആല അവർക്ക് നൽകിയിട്ടുണ്ട്. ഭൗതികമായ ലോകത്ത് ഒരുപക്ഷെ സാമ്പത്തികമായി കഴിവില്ലാത്തതിൻ്റെ പേരിൽ നാം ഒരിക്കലും അവരെ നിന്ദ്യരായി നിസാരന്മാരായി ഒരിക്കലും കാണാൻ പാടില്ല. അവർ നമ്മുടെ അടുക്കലേക്ക് വന്ന് വല്ലതും ആവശ്യപ്പെട്ടു വന്നാൽ നമ്മളെക്കൊണ്ട് കഴിയുന്നത് അവർക്ക് ചെയ്തു കൊടുക്കണം. കഴിയുന്ന നിലക്കുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. എപ്പോഴും അവരെ കൂട്ടിപ്പിടിക്കണം, അവരെ ചേർത്ത് പിടിക്കണമെന്നുള്ള കാര്യമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അനസ് റളിയല്ലാഹു അൻഹു തൊട്ട് ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, യാ ആയിഷത്തു, ഓ മോളെ ആയിഷ, ലാ തുറദ്ദിൽ മിസ്കീൻ, നീ ഒരിക്കലും മിസ്കീനായ ദരിദ്രന്മാരാകുന്ന ആളുകളെ ഒരിക്കലും തട്ടി വിടരുത്, ആട്ടി ഓടിക്കരുത്, അവരെ നീ ഒന്നും നൽകാതെ പറഞ്ഞയക്കരുത്. നിൻ്റെ അടുക്കിലേക്ക് അവർ വല്ലതും ആവശ്യപ്പെട്ടു വന്നാൽ നിൻ്റെ അടുത്ത് എന്താണോ ഉള്ളത് അത് നൽകണം. വലോ ബിഷിഖി തമ്ര, ഒരു കാരക്കയുടെ ചീള്, കാരക്കയുടെ കഷ്ണമാണ് നിൻ്റെ കയ്യിലുള്ളതെങ്കിൽ അത് നൽകിയിട്ട് അവരെ നീ സമാധാനിപ്പിക്കണം, അവരെ നീ ചേർത്ത് പിടിക്കണം. യാ ആയിഷത്തു, ഓ ആയിഷ, അഹിബിൽ മസാക്കീൻ, മിസ്കീന്മാർ നീ ഇഷ്ടപ്പെടണം, അവരെ നീ സ്നേഹിക്കണം, അവർക്ക് നിന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ നിലക്കുള്ള സഹായങ്ങളും സഹകരണങ്ങളും ചെയ്തു കൊടുക്കണം. വഖദ്ദിബിഹിം, അവരെ നീ ചേർത്ത് പിടിക്കണം, അവർ നിന്നിലേക്ക് നീ അടുപ്പിക്കണം. ഫഇന്നല്ലാഹ യുഖർരിബുക യൗമൽ ഖിയാമ, അങ്ങനെ നീ ചെയ്യുന്ന പക്ഷം അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ നന്മ തിന്മകൾ തൂക്കപ്പെടുന്ന ആ ദിവസത്തിൽ നൻ അതേ സ്വർഗത്തിലേക്കൊരു വിഭാഗത്തെയും നരകത്തിലേക്കൊരു വിഭാഗത്തെയും മാറ്റി നിർത്തപ്പെടുന്ന ആ ദിവസത്തിൽ ഒരു ചാണ് മുകളിൽ സൂര്യൻ ഉദിക്കുമ്പോൾ വലിയ പ്രയാസങ്ങൾ നേരിട്ട് പലരും പല വിഷമത്തിലുമാകുമ്പോൾ ആ ദിവസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്നെയും ചേർത്ത് പിടിക്കും, നിനക്കും അല്ലാഹു തആല രക്ഷ ഒരുക്കുമെന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എങ്കിൽ പാവപ്പെട്ട മിസ്കീന്മാരാകും ദരിദ്രന്മാരാകുന്ന ആളുകൾ അവരുടെ ഒരു പക്ഷേ വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി, മക്കളെ കെട്ടിക്കാൻ വേണ്ടി, ചികിത്സാ ആവശ്യത്തിന് വേണ്ടി, മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ട് വല്ലതും ആവശ്യപ്പെടുമ്പോൾ ഒരിക്കലും നാം അവരെ നിസ്സാരന്മാരായി നിന്ദ്യന്മാരായി കാണാതെ നമ്മളെക്കൊണ്ട് കഴിയുന്ന നിലക്കുള്ള സഹായങ്ങൾ സഹകരണങ്ങൾ ചെയ്തുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കാനും അവരെ നമ്മിലേക്ക് അടുപ്പിക്കാനും നമുക്ക് കഴിഞ്ഞാൽ ആ അത് കാരണം നാളെ ആഖിറത്തിലും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് രക്ഷ ഒരുക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവെ, ഞങ്ങളെ മിസ്കീന്മാരായി ജീവിപ്പിച്ച് മിസ്കീന്മാരായി മരിപ്പിച്ച് മിസ്കീന്മാരോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ. ബിറഹ്മതിക യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.